ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പെരുന്നാളൊക്കെ ഏകദേശം ആയിട്ടുണ്ട് അല്ലേ? ഞാൻ നോമ്പ് ഫസ്റ്റിന് ഇട്ടതാണ് ഒന്ന് രണ്ട് വീഡിയോസ്. പിന്നെ കുറേ ആയി നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെന്തായാലും വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടി ഇതാ മുഖമൊന്നും കഴുകാതെ ഉറക്ക ബീച്ചിൽ നീച്ച പോലെ ഇരിക്കുന്നുണ്ടോ. നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോകാൻ കേട്ടോ. സംഭവം ആൾ നല്ല ഉറക്കത്തിലായിരുന്നു, ഉറക്കത്തിൽ നിർത്തിയിട്ട് പോരുകയാണ്. അപ്പോൾ നമ്മളിന്ന് പോകണത് എങ്ങനെ വെച്ചാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണ് കേട്ടോ. അന്ന് നമ്മുടെ കെട്ടിയോൻ കാക്ക, അതായത് നമ്മൾ ഇനായക്കുട്ടിന്റെ ഇഷ്ടപ്പെട്ട ആളാണ് വാവ. വാവ വരിക, വാവ വാവ എന്ന് പറയുള്ളൂ കേട്ടോ വാപ്പച്ചിനെ. അപ്പോൾ മൂപ്പര് നാട്ടിലേക്ക് ലീവിന് വരികയാണ്. അപ്പോൾ നമ്മൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ട്, മക്കളുണ്ട്, നമുക്ക് കൂട്ടിനായിട്ട് ഉമ്മാനെ വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അളിയന്റെ വണ്ടിയിലാണ് പോണത് കേട്ടോ. അപ്പോൾ അളിയന്റെ മകളുണ്ട്. ഇത്ര ആൾക്കാരായിട്ട് പോണത്. അപ്പോൾ നമ്മളിതാ ഈ വഴി ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുണ്ടൂർ കുമ്മാട്ടി വേല നടക്കണ കാരണം കൊണ്ട് തന്നെ അവിടെ റോഡ് ബ്ലോക്ക് ആയ കാരണം കൊണ്ട് കോങ്ങാട് വഴിക്ക് നമ്മൾ തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ വഴി കൂടി വരുന്നത്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സമയം ഉച്ചയ്ക്ക് ശേഷം ഒരു 3:15-ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 6:55-നാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുക. അപ്പോൾ അപ്പോഴേക്കിന് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പെരുന്നാൾ തിരക്കൊക്കെ ആയ കാരണം കൊണ്ടും ഈ വേല ആയ കാരണം കൊണ്ട് തന്നെ നല്ല ബ്ലോക്കും തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ലേറ്റായിട്ടാണ് നമ്മൾ എത്തിയത്. അപ്പോൾ അതാ ഇടവഴിയിൽ നമ്മൾ 4 മണിക്ക് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, വീട്ടിൽ നിന്ന് 3:15-ന് ഇറങ്ങിയതല്ലേ. അപ്പോൾ അളിയനത് വണ്ടി നിർത്തി ചായയൊക്കെ വാങ്ങിയിട്ട് വരാം കേട്ടോ. നല്ല അടിപൊളി ചായയും പരിപ്പ് പൊടിയായിരുന്നു, ഒരു രക്ഷയില്ല. അപ്പോൾ അടുത്തൊന്നും ഒരു കടയിൽ നിന്നും അങ്ങനത്തെ ഒരു ചായ കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല നാടൻ പാലും കൊണ്ടൊക്കെയുള്ള ചായ. അപ്പോൾ അതാ അളിയന് ചായയൊക്കെ കൊണ്ടുവന്നിരുന്നുണ്ട്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്നാം പെരുന്നാളിന്റെ അന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാം പെരുന്നാൾ ഇവിടുന്ന് കൊണ്ടിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് ചങ്ങലേരിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം രണ്ടാം പെരുന്നാളിന്റെ അന്ന് ഉച്ചക്ക് അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പോണത്. അപ്പോൾ ഇനായക്കുട്ടിനെയും റിയനെയും അവിടെ നിർത്തിയിട്ട് ദീ ഞാനും കൂടിയൊക്കെ വീട്ടിൽ വന്നു. കുളി നനയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി നിന്നു. പിന്നെ ഇനായക്കുട്ടി റിയയും ഉമ്മാന്റെയൊക്കെ കൂടെ അളിയന്റെ ഒപ്പം വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടി ഒന്നാം പെരുന്നാളിന്റെ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവളുടെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, മുടിയൊന്നും നേരെ കെട്ടിയിട്ടില്ല കേട്ടോ. ഉറക്കത്തുനിന്ന് എടുത്തിട്ടാണ് മോളെ കൊണ്ടുവരണത്. അപ്പോൾ എന്തായാലും വണ്ടിയിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നല്ല നല്ല സ്ഥലങ്ങൾ കേട്ടോ. പാടം കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള പാടം ഇപ്പോൾ അധികമൊന്നും എവിടെയും കാണാത്ത സ്ഥലമാണല്ലേ. അപ്പോൾ പിന്നെ ഇതാ നമ്മളെ ഇനായക്കുട്ടിനെ വണ്ടിയിൽ നിന്ന് നമ്മൾ ഏകദേശമൊക്കെ എത്താനായപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ടുള്ള എത്താൻ. അപ്പോൾ ആ സമയമായപ്പോൾ നമ്മൾ ഇനായക്കുട്ടിനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഭയങ്കര വാശിയാണ് ഈ ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ റീയും തീയൊക്കെ അവർക്കൊരു 1.5 വയസ്സൊക്കെ ഉള്ള സമയത്തൊക്കെയാണ് അവർ വാപ്പച്ചി ഇങ്ങനെ ഗൾഫിൽ നിന്ന് ആദ്യമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും അറിയാത്തൊരു പ്രായമായിരുന്നു കേട്ടോ. ഇത് നമ്മളെ ഇനായക്കുട്ടി പറഞ്ഞാൽ നമ്മളെ ഇനായക്കുട്ടിനെ ഞാൻ 5 മാസം ഗർഭിണിയായ സമയത്താണ് നമ്മളെ വാപ്പച്ചി ലീവ് കഴിഞ്ഞ് പോണത്. പിന്നെ വരുന്നത് ഇപ്പോഴാണ് കേട്ടോ. അതായത് 3 വർഷമായി മൂപ്പര് അടുത്ത മാസം ആകുമ്പോഴേക്കും 3 വർഷമാവും പോയിട്ട്. അപ്പോൾ ഇനായക്കുട്ടീനെ ഇതേപോലെ പ്രസവിച്ച് മുതൽക്ക് തന്നെ വീഡിയോ കോളിൽ കണ്ട് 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 ഓൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഓളെ വാപ്പച്ചീനെ വാവാന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കോൾ ചെയ്താലും എപ്പോഴും കണ്ടിട്ടും സംസാരിച്ചിട്ടും അങ്ങനെ ആയിട്ട് അവൾക്ക് ഇഷ്ടമാണ് വാവാനെ കൊണ്ടുവരാൻ പോവുക, വാവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ കോൾ ചെയ്തിട്ട് നമ്മൾ സലാം പറയാതെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വീണ്ടും വിളിക്കണം, സലാം പറയണം, ടാറ്റ കൊടുക്കണം, അപ്പോൾ കൊടുക്കണം, അങ്ങനെ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ എന്താകും എന്നുള്ള ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. മൂപ്പരടുത്തേക്ക് പോവോ, കരയോ, വാശി ഉണ്ടാകുമോ, അങ്ങനെയൊക്കെ ഭയങ്കര, കാരണം അറിയാത്ത ഒരാളെ നേരിട്ട് കാണല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താവും എന്നുള്ള ടെൻഷനൊക്കെ കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ നമ്മളത് കുതിരാനിലെത്തിയിട്ടുണ്ടോ. ഞാൻ ഈ കുതിരാൻ്റെ പണി നടക്കുന്ന ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് വന്നതാട്ടോ ഇതിന്. പിന്നെ കുതിരാൻ്റെ വർക്ക് ഈ പണി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിന് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. വൈകുന്നേരം കൂടി ആയപ്പോൾ ലൈറ്റുകളൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒന്നാം പെരുന്നാളിന് ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഓരോ തിരക്കുകളും കാരണങ്ങളും കൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട് അപ്പോൾ ചിലരൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോസൊന്നും ഇടാത്ത എന്താണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഓരോരോ തിരക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ കാരണം. അപ്പം ഇനിയിപ്പോൾ ഏതായാലും വീഡിയോ ഇട്ടിട്ടും കുറേ ആയിരുന്നു. പിന്നെ ഈ വീഡിയോയും കൂടി ഇടാൻ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഈ നായക്കുട്ടിൻ്റെ എന്തായിരിക്കും അവളെ വാവാനെ കാണുമ്പോൾ ഉള്ളത് എന്നുള്ളത് കാണാനും വേണ്ടിയിട്ടൊക്കെ ഉണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ ഒരുപാട് ബ്ലോക്കും തിരക്കിലൊക്കെ പെട്ടിട്ടാട്ടോ പോകണേ. നമ്മൾ കറക്റ്റ് അവിടെ ഒരു 3 മണിക്കൂറും കൊണ്ട് എത്തേണ്ട കൊടുത്ത് നമ്മൾ 4-4.5 മണിക്കൂറൊക്കെ ആയിട്ടാണ് അവിടെ എത്തിയത്. ഒന്നാമത് പെരുന്നാളിൻ്റെ തിരക്കുണ്ടായിരുന്നു. പിന്നെ ആ മുണ്ടൂർ വേല നടക്കുന്ന കാരണം കൊണ്ട് അവിടുന്ന് വഴി മാറ്റി വിട്ട തിരക്കും ഒക്കെ കൂടെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം രാത്രിയൊക്കെ ആയിട്ടുണ്ട്. ഒരു 6:30 ആകുമ്പോഴാണ് നമ്മൾ ഈ സമയം ഇവിടങ്ങളിൽ എത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതങ്ങനെ എയർപോർട്ട് റോഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കുറേ ആയി കൊച്ചി എയർപോർട്ടിലേക്ക് ഞാനും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നേ ലാസ്റ്റ് വന്നപ്പോൾ കോഴിക്കോടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ വന്നത് കൊച്ചിക്ക് തന്നെയായിരുന്നു, പോയത് കോഴിക്കോട് നിന്ന്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിട്ടും കുറേ ദിവസമായിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ എയർപോർട്ട് റോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കയറുമ്പോഴൊക്കെ ഭയങ്കര മനസ്സിന് ഭയങ്കര എന്തൊക്കെയോ ടെൻഷനൊക്കെയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇത്രയും ആയിട്ട് ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഇനായക്കുട്ടി കാണുമ്പോഴുള്ളൊരു എന്തായിരിക്കും. കാരണം മൂപ്പരുമായിട്ടും ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. വീഡിയോ കോൾ ചെയ്തിട്ടുള്ള ഒരു ഒറ്റ പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പോവോ, വാശി പിടിച്ച് കരയോ, അങ്ങനെ എല്ലാവരും ഇങ്ങനെ വണ്ടിയിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഇയാളെ ആവൂല. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിലപ്പോൾ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഓൾക്ക് അറിയേ ഉണ്ടാവില്ല വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ എവിടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാലും എന്ത് കാര്യങ്ങൾ സൗണ്ട് കേട്ടപ്പോൾ ഓൾക്ക് ഓലെ വാവയാണ് എന്നുള്ള ഇതും ഒക്കെ അറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ സൗദി എയർലൈൻസിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര മനസ്സിനെന്തോ ആണല്ലേ, എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ്, എത്ര കണ്ടാലും. പിന്നെ ഒരേ സമയം സന്തോഷവും സങ്കടമൊക്കെ ഉള്ള ഒരു സ്ഥലമല്ലേ. കുറേ ആൾക്കാർ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ സങ്കടത്തോടെ നിൽക്കുന്നുണ്ടാവും. ഭയങ്കര ഒരു അത്ഭുതം നിറഞ്ഞൊരു സ്ഥലം തന്നെ ഇവിടെ അല്ലേ. അപ്പോൾ ഫൈനലി ഇതാ നമ്മളാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ വരുന്നതാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടി ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു വരുന്നത്. അപ്പോൾ ഈ നായക്കുട്ടിക്ക് അത് കാണിച്ചു കൊടുത്തപ്പോൾ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ആളൊക്കെ പെട്ടെന്ന് മനസ്സിലായിട്ടോ, ഇന്ന ആളാണ് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ട. അതിൻ്റെ ഇടയിൽ ഇതാ അങ്ങനെ കണ്ടപ്പോൾ ഓൾക്കൊരു ഭയങ്കര ചമ്മൽ കേട്ടോ. ആളെ നന്നായിട്ട് അറിയാം. അവൾ പൊതുവേ അവൾ അറിയാത്ത ആൾക്കാരുടെ അടുത്തേക്ക് പോകൂല, അടുത്തേക്ക് പോലും പോകൂല കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു പരിചയക്കുറവല്ല, പക്ഷേ അവൾക്ക് ഫസ്റ്റ് കണ്ടതിൻ്റെ ഒരു നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പര് വാരി എടുത്തപ്പോൾ അതിൻ്റെ ഒരു അങ്ങനെ പെട്ടെന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അവൾക്ക് ചെറുതായിട്ടൊന്ന് ചിണുങ്ങും കരയൊക്കെ ചെയ്തു. അപ്പോൾ മാഷാ അള്ളാ അതാ 3 വർഷത്തിന് ശേഷമാണ് നാട്ടിലെത്തിയിട്ടുള്ളത് കേട്ടോ. നമുക്കിങ്ങനെ വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, പോകുക എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് അല്ലേ. ലീവൊക്കെ പെട്ടെന്ന് കഴിയും. അപ്പോൾ നമ്മൾ അളിയന് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കട്ട പോസ്റ്റായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് കൗതുകം നിറഞ്ഞ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. വരുന്നതും പോണതും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ കയറിയിട്ട് ആളുടെ മടിയിൽ ഇരുത്താൻ പറഞ്ഞിട്ട് കുറേ വിളിച്ചിട്ടുള്ളൂ, പോകണില്ല. അവൾക്ക് ഒരു നാണക്കേടുണ്ട്. പക്ഷേ താത്താൻ്റെ മകളൊക്കെ അങ്ങനെ എൻ്റെ വാവയാണെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അവളെ വാവ തന്നെയാണ് കേട്ടോ. അവൾ മെല്ലെ മെല്ലെ അടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അടുക്കാത്ത കുഴപ്പമില്ല, പെട്ടെന്ന് കണ്ടതിൻ്റെ ഒരു നാണക്കേടാ കേട്ടോ അവൾക്ക്. അങ്ങനെ ഒരു വാശിയല്ല, പക്ഷേ ഇങ്ങനെ ഒരു ഇത്. അപ്പോൾ എന്തായാലും പിന്നെ ഇങ്ങനെ പതുക്കെ പതുക്കെ ആളടുത്തേക്ക് ചെല്ലാനും പിന്നെ ഉമ്മ കൊടുക്കാനും ഇതിനൊക്കെ ഇങ്ങനെ തുടങ്ങി. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ അടുപ്പം വന്നു തുടങ്ങി. പിന്നെ നമ്മളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ രണ്ടാളും കൂട്ടായി, പെട്ടെന്ന് കൂട്ടായി. ഞങ്ങളങ്ങനെ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, തീരെ പോകൂല, ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ പോവുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര കൂട്ടായി പിന്നെ രണ്ടാളും. അപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നൊരു സംഭവമായിരുന്നു കേട്ടോ ഇത്. വന്നാൽ എന്താവും എന്നുള്ളത്. പ്രവാസികൾ വരുന്നത് പോണതൊക്കെ ഒരു രസം, പക്ഷെ എന്നാലും ഇങ്ങനെ ആദ്യമായിട്ട് ഒരു കുട്ടികളെ കാണാത്തവരെ കാണുമ്പോഴൊക്കെ ഉള്ളൊരു പൊലിവുണ്ടാവുമല്ലോ, അതെങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മൂപ്പരെ കൂടെ തന്നെ പോണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ വിചാരിച്ച പോലെ വലിയ കുഴപ്പമുണ്ടാക്കിയില്ല, വലിയ ഇതായിട്ടില്ല കേട്ടോ. പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവൾക്ക് വാവ വേണം, വാവാൻ്റെ അടുത്തിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ ചെറിയ എല്ലാവരും പറഞ്ഞ് കളിയാക്കുമ്പോഴുള്ള ചെറിയൊരു നാണക്കേടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ച് ആൾക്കാർക്ക് മന്തി, അൽഫാം മന്തി മതി, കുറച്ച് ആൾക്കാർക്ക് ഷവർമ്മ അതൊക്കെ വാങ്ങിയത് ഭക്ഷണം കഴിച്ച് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. തിരിച്ച് വരുമ്പോൾ നമ്മൾ മുണ്ടൂർ വഴി തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് സംഭവം കേട്ടോ. പോകുമ്പോൾ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഈ സമയത്ത് പോലും ഇവിടെ നല്ല പിടുത്തം വിട്ട ബ്ലോക്കായിരുന്നു. കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ 6 മണിക്കൂർ വേണ്ടത് ഞങ്ങൾ ഒരു 10-12 മണിക്കൂർ എടുത്തിട്ടാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് ആ സൈഡിൽ കൂടി. 12 മണിക്കാണ് നമ്മൾ ഇതിനെ യാത്ര ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇത് അപ്പോഴും ഉണ്ട് നല്ല തിരക്കുണ്ട്, ആൾക്കാരുണ്ട്, വണ്ടികൾ ഭയങ്കര ബ്ലോക്കുണ്ട് കേട്ടോ, ലോഡും വണ്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. രണ്ടാം പെരുന്നാൾ ഇതങ്ങനെ പോയി. ഇനിയിപ്പോൾ മൂന്നാം പെരുന്നാൾ നാലാം പെരുന്നാളൊക്കെ നമ്മൾ പെരുന്നാളായിട്ട് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.